Hi guys, good morning. കാലത്തെ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാനൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒരു ബെസ്റ്റ് ഫ്രണ്ട്. അപ്പോൾ അവൾ എനിക്ക് കുറച്ച് മുരിങ്ങയില കൊണ്ട് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങയിലയും എനിക്കിങ്ങനെയുള്ള സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. മുരിങ്ങയില, ചക്കക്കുരു, ഇങ്ങനത്തെയൊക്കെ ഭയങ്കര നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ, വിഷമില്ലല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവളത് കൊണ്ടുവന്നപ്പോഴത്തേന് ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, അതും കുറച്ച് ചക്കക്കുരുവും കൂടി എടുത്തിട്ട് ചക്കക്കുരു ഇങ്ങനെ ചെറുതായിട്ട് അരി അരിഞ്ഞിട്ട് ഇതുണ്ട്, ഇതിൻ്റെ അകത്തുണ്ട് ചക്കക്കുരു ഉണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ അരി അരിഞ്ഞിട്ട് പിന്നെ ആ ചക്കക്കുരുവിനെ ആദ്യം നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് അത് വേകാൻ, അതിന് വേവ് ഇത്തിരി കൂടുതലാണല്ലോ, അപ്പോൾ അത് വേകാൻ വേണ്ടിയിട്ട് വെക്കും. അതിന് ശേഷം പിന്നെ തേങ്ങയും പച്ചമുളകും കൊച്ചുള്ളിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും എല്ലാം കൂടി ചേർത്തിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കുവേ. ഇനി ചതച്ചെടുത്താൽ മതിയല്ലോ. പിന്നെ കുറച്ച് മുരിങ്ങയില, മുരിങ്ങയില നല്ലപോലെ വാഷ് ചെയ്തിട്ട് നല്ലപോലെ അരിയും ഞാൻ. ഇതിപ്പോൾ നല്ലോണം അരിഞ്ഞിട്ടില്ല, ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഈ പിന്നെ കടുക് വറുത്ത് ചീനച്ചട്ടിയിൽ കടുക് വറുത്തിട്ട് പിന്നെ ആ അരപ്പെല്ലാം കൂടി ഇട്ടിട്ട് അതിന് ശേഷം പിന്നീട് ചക്കക്കുരു ആദ്യം ഇടും, പിന്നെ മുരിങ്ങയില ഇടും, പിന്നെ ഉപ്പും കൂടെ ചേർത്ത് എന്നിട്ട് അടച്ച് വെച്ച് ആവിയിലൊന്ന് ഇതാക്കി എടുത്താൽ മതി. പിന്നീട് ഇങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ നല്ലോണം വെള്ളം തോർത്തി ഇങ്ങനെ എടുക്കണം. ഇത് നല്ല ടേസ്റ്റാണ് കൂട്ടുകാരെ. ഇത് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണിത്. എൻ്റെ അമ്മ നാട്ടിൽ ചെല്ലുമ്പോൾ ഇതൊക്കെ വെച്ച് തരുമായിരുന്നു. ചെറുതിലേ നമുക്കിതൊക്കെ കഴിച്ചിട്ടുള്ളത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊന്നും വായിൽ നിന്ന് പോകുകയേയില്ല കേട്ടോ. ഓ, ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഇത് മാത്രം മതി, ഒരു പ്ലേറ്റ് ചോറ് നമുക്ക് കഴിക്കാൻ പറ്റും, അത്ര ടേസ്റ്റാണ്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മൾ സെലിബ്രേറ്റ് ചെയ്ത് ഇവിടെ കിടപ്പുണ്ട്. പോയി ഒരു ഹായ് പറഞ്ഞു എല്ലാവർക്കും, ഒരു ഹായ് പറ, പറ പറയടാ. അയ്യോ, എന്നെ ദേഷ്യത്തിൽ നോക്കണം കേട്ടോ. കാലത്തെ എനിക്ക് ഹായ് ഒന്നും പറയാൻ പറ്റില്ല തള്ളേന്ന് പറഞ്ഞിട്ട് ഏച്ചു പോയി കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ കാലത്തെ ചക്കക്കുരു മുരിങ്ങയിലയും കൂടെ തോരൻ വെച്ചു. ഇനി വേറൊരു സംഭവം ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ബൈ.